അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rijnas Jannaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ റെഡ് വെണ്ട കൃഷിയെക്കുറിച്ചുള്ളതാണ്. ഇത് വെണ്ടയുടെ തൈകളാണ്. ഈ വെണ്ട തൈകളൊക്കെ പിരിച്ച് മാറ്റി നട്ടുകൊടുക്കുവാൻ അല്പം ഒന്ന് വൈകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വെണ്ടയുടെ ഇലകൾക്കൊക്കെ ചെറിയ വിധത്തിലുള്ള കുരുടിപ്പ് രോഗവും വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോഴെല്ലാവരും വീഡിയോ മിസ് ചെയ്യാതെ തന്നെ കണ്ടു നോക്കണം. തൈകൾ മാറ്റി നടുവാനായിട്ടുള്ള ഗ്രോ ബാഗ് ഞാനിവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഗ്രോ ബാഗ് തയ്യാറാക്കിയപ്പോൾ ചാണകപ്പൊടി ചേർത്തിട്ടില്ല. ചാണകപ്പൊടി ചേർത്തത് എങ്ങനെയാണെന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും കണ്ടു നോക്കണം. അപ്പോൾ ഞാൻ ഈ തൈകളൊക്കെ പിരിച്ച് മാറ്റി സ്യൂഡോമോണസ് ലായനിയിലായി മുക്കി വെക്കുന്നുണ്ട്. സ്യൂഡോമോണസ് ലായനി തയ്യാറാക്കുന്നതൊക്കെ കഴിഞ്ഞ വീഡിയോകളിലായി ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. കുറച്ച് സമയം ഞാൻ ഇതുപോലെ തൈകളൊക്കെ ഒന്ന് മുക്കി വെച്ചു. ഇനി ഗ്രോ ബാഗിലേക്ക് ചേർത്ത് കൊടുക്കുവാനുള്ള ചാണകപ്പൊടി ഞാനിവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഈ ചാണകപ്പൊടിയിലേക്ക് ഞാൻ ഒരു പത്ത് മില്ലി സ്യൂഡോമോണസ് കൂടി ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ചെറിയ രീതിയിലൊന്ന് നനച്ചതിന് ശേഷം ഇത് ഒരു ദിവസം ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം വേണം നമ്മുടെ ഗ്രോ ബാഗിലേക്ക് ചേർത്ത് കൊടുക്കുവാൻ. ഞാൻ എൻ്റെ എല്ലാ ഗ്രോ ബാഗുകളും ഇപ്പോഴതുപോലെയാണ് നിറച്ചിരിക്കുന്നത്. അപ്പോഴെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാനിത് ഗ്രോ ബാഗിൽ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു ദിവസം ഗ്രോ ബാഗ് വെച്ചതിന് ശേഷം ചെടി നട്ട് കൊടുക്കുന്നുള്ളൂ. ഇതുപോലെ നമ്മൾ ചാണകപ്പൊടി തയ്യാറാക്കുകയാണെങ്കിൽ ചാണകപ്പൊടിയിൽ നിന്നുണ്ടാകാവുന്ന കീടങ്ങളുടെ ശല്യങ്ങളൊക്കെ നമുക്ക് മാറിക്കിട്ടും. ഇപ്പോൾ ഞാൻ ചാണകപ്പൊടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലായി കുറച്ച് Potting mix കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഞാൻ ഈ Potting mix ചെറിയ വിധത്തിലൊന്ന് നനച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്.
റെഡ് വെണ്ടയുടെ വിത്തുകളൊക്കെ പാകി മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോകളിലായി ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവരതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. ആ വീഡിയോ ഞാൻ മുകളിൽ ഐ ബട്ടണിലായി കൊടുത്തിരിക്കാം. ഇനി ഈ തൈകളൊക്കെ നമുക്ക് ഗ്രോ ബാഗിലേക്ക് നട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് നല്ല തൈകൾ നോക്കിയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ തൈകൾ കുറച്ചൊന്ന് വളർന്നു പോയിട്ടുണ്ട്. കുറച്ച് തിരക്കൊക്കെ ആയതുകൊണ്ട് തൈകളൊക്കെ ഒന്ന് മാറ്റി നട്ടു കൊടുക്കുവാൻ കുറച്ചൊന്ന് വൈകിപ്പോയി. ഒരു ഗ്രോ ബാഗിലായി രണ്ട് തൈകളാണ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം ചുവടൊക്കെ ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ചുവടൊക്കെ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം തണലത്തായിട്ടൊന്ന് മാറ്റി വെച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. തൈകളൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിലായി പുതയിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ ഈ വെണ്ടച്ചെടിയിലെ ചില ഇലകളൊക്കെ കുരുടിച്ച് നിൽക്കുന്നുണ്ട്. ഇത് മാറ്റുന്നതിനായി ഞാനൊരു ടിപ്സ് പറയുന്നുണ്ട്. ഫിഷ് അമിനോ ആസിഡ് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ അത് ഉപയോഗിച്ച് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ചെടികളൊക്കെ ഇതുപോലെ നല്ല രീതിയിലായി വന്നിട്ടുണ്ട്. ഇത് ചെടി നട്ട് കഴിഞ്ഞ് ഒരാഴ്ച ഒരു ചുവടൊക്കെ പിടിച്ച് കഴിഞ്ഞതിന് ശേഷം വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. ഇപ്പോൾ ദാണ്ടെ നമ്മുടെ വെണ്ട ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞാൻ തണലത്ത് തന്നെ വെച്ച് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇത് ഞാൻ നല്ല വെയിലുള്ള ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.